കോഴിക്കോട് കൊയിലാണ്ടിയിൽ തോട്ടിൽ കക്കൂസ് മാലിന്യം തള്ളാൻ കൊണ്ടുവന്ന ടാങ്കർ ലോറി നാട്ടുകാർ പിടികൂടി. മുക്കം പോലീസ് സ്ഥലത്തെത്തി ലോറി കസ്റ്റഡിയിലെടുത്തു. രമ്യാദാസുണ്ട്. രമ്യ, വിവരങ്ങൾ.
ഇടയിലുള്ള ഓവുങ്ങൽ തോട്ടിലാണ് ഇന്നലെ വൈകിട്ടോട്, അതായത് രാത്രി പതിനൊന്നരയോട് കൂടിയിട്ട് ഇത്തരത്തിൽ കക്കൂസ് മാലിന്യം തള്ളാനായിട്ട് ടാങ്കർ ലോറി എത്തിയത്. ഇത് നാട്ടുകാരുടെ ശ്രദ്ധയിൽപ്പെടുകയായിരുന്നു. ഇതിൽ അസ്വാഭാവികത തോന്നിയ നാട്ടുകാരാണ് ഇത്തരത്തിൽ വാഹനം പരിശോധിച്ചത്. അപ്പോൾ പാതി മാലിന്യം തോട്ടിൽ തള്ളിയ നിലയിലും ബാക്കി മാലിന്യങ്ങൾ വാഹനത്തിനുള്ളിലുണ്ടായിരുന്നു. ഈ നാട്ടുകാരെ കണ്ടയുടനെ തന്നെ വാഹനത്തിന്റെ ഡ്രൈവർ ഉൾപ്പെടെ രണ്ടുപേർ ഈ വാഹനത്തിൽ നിന്നും ഓടി രക്ഷപ്പെടുകയാണ് ഉണ്ടായത്. ഇതിൽ ഏറ്റവും പ്രധാനമുള്ള കാര്യം എന്താണെന്ന് വെച്ചാൽ ഈ തോട് എന്ന് പറയുന്നത് തന്നെ കുടിവെള്ളത്തിനും മറ്റു ഉപയോ ആവശ്യങ്ങൾക്കുമായി ഉപയോഗിക്കുന്ന തോടാണ്. ഈ തോട് സംഗമിക്കുന്നത് ഇരുവഴിഞ്ഞിപ്പുഴയിലുമാണ്. അപ്പോൾ ഇത് കൂടുതൽ ജനങ്ങൾ കുടിവെള്ളത്തിനും മറ്റും ആശ്രയിക്കുന്ന ഒരു സ്ഥലം കൂടിയാണ്. അത്തരത്തിൽ ഈ ഒരു സ്ഥലത്താണ് ഇത്തരത്തിൽ മാലിന്യം തള്ളാനായി ഈ ലോറിയിൽ മാലിന്യം കൊണ്ടുവന്ന് എത്തിച്ചിട്ടുള്ളത്. എന്തായാലും ഇപ്പോൾ ഈ ടാങ്കർ ലോറി പോലീസ് കസ്റ്റഡിയിലെടുത്തിട്ടുണ്ട്. മുക്കം പോലീസാണ് ഈ വാഹനം കസ്റ്റഡിയിലെടുത്തിരിക്കുന്നത്. ആതിര.
ശരി, രമ്യാദാസാണ് വിശദാംശങ്ങൾ നൽകിയത്.